ഞാൻ പറയുന്നതിലും ചെയ്യുന്നതിലും നിയമപരമായ പരിരക്ഷയുണ്ട്. ഈ പശ്ചാത്തലത്തിൽ അവരൊരു തീരുമാനത്തിലെത്തുന്നു, ഒരു കാരണവശാലും ഇയാളെ ജയിലിലടച്ച്, നിയമപരമായി ജയിലിലടച്ച് സാധ്യമല്ല. അവരുടെ മുമ്പിലുള്ള വഴി എന്നെ കായികമായി നേരിടുക, തീർക്കുക എന്നുള്ളതാണ്. ഇവർ ശ്രമിച്ചത് എന്നെ വലിച്ച് താഴെ ഇറക്കി, ബാബരി മൂലം അവർ ശ്രമിച്ചത് മുഴുവൻ എന്നെ വലിച്ച് താഴെ ഇറക്കി ആൾക്കൂട്ടത്തിൽ വെച്ച് ഭീകരമായി മർദ്ദിക്കാനായിരുന്നു, കൊല്ലാനായിരുന്നു. അതിനകത്ത് ഒരു സംശയം എനിക്കില്ല. കാരണം എന്താ വെച്ചാൽ അവരെ അതിനുള്ള കരുതലോടെയാണ് വന്നിരുന്നത്. അഞ്ച് പേരുടെ അവരെ അഞ്ച് പേരാണ് എന്നെ മർദ്ദിച്ചതെന്ന് അവർ കണ്ടെത്തി. ക്യാമറകൾ പരിശോധിച്ചു, അഞ്ചു പേരുടെയും ചിത്രം എന്നെ കൊണ്ട് കാണിച്ചു. ഞാൻ അവരെ ഐഡന്റിഫൈ ചെയ്തു. ഞാൻ മനസ്സിലാക്കുന്നത് ഇത് മാത്യൂസ് കൊല്ലപ്പള്ളിയും ഒരു ഷിയാസ് ഷിയാസ് എന്ന് പറഞ്ഞ രണ്ടുപേരും, ഈ രണ്ടുപേരെയും കൃത്യമായി എനിക്കറിയാം. ഈ രണ്ടുപേരുമാണ് ഏറ്റവും കൂടുതൽ പറഞ്ഞത്. അവരും അവരുടെ ഒരു സംഘവും കൂടെ സി പി എമ്മിൻ്റെ നിർദ്ദേശപ്രകാരം, കാരണം ഇവരുടെ ഈ ഒരാൾക്കൂട്ട നിർദ്ദേശമുണ്ടല്ലോ, അത് സംസ്ഥാന നേതൃത്വം അറിഞ്ഞാണെന്ന് എനിക്കറിയത്തില്ല, ഒരുപക്ഷെ പ്രാദേശിക നേതൃത്വത്തിൻ്റെ അറിവോടെ അത്തരത്തിൽ പല ആളുകളെയും പലയിടത്തും നിർത്തിയിട്ടുണ്ടെന്നും ഇ- ഇങ്ങനെ അറ്റാക്ക് ഉണ്ടാവുമെന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. എന്നോട് നേരത്തെ പറഞ്ഞിരുന്നു. കൊല്ലുക എന്നുള്ള നിർബന്ധ ബുദ്ധിയോടുകൂടി വന്നതാണ്.